നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
എറണാകുളത്ത് H O C എല്ലിൽ വിവിധ ഒഴിവുകൾ. ശമ്പളം അറുപത്തി അയ്യായിരം രൂപ വരെ. ലൊക്കേഷൻ അമ്പലമുകൾ, കൊച്ചി. സ്ഥാപനം Hindustan organic chemical limited H O C L. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒഴിവുള്ള തസ്തികകൾ: മെഡിക്കൽ ഓഫീസർ, പ്ലാന്റ് എഞ്ചിനീയർ, scientific officer, fire and safety officer, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, instrument എഞ്ചിനീയർ, മെക്കാനിക്കൽ എഞ്ചിനീയർ, സിവിൽ എഞ്ചിനീയർ, ജൂനിയർ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ and ഇൻസ്ട്രുമെന്റേഷൻ, യൂട്ടിലിറ്റീസ്, ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ യൂട്ടിലിറ്റീസ്, ജൂനിയർ റിഗ്ഗർ. യോഗ്യത: medical officer, M B B S plus occupational health, industrial hygiene diploma അല്ലെങ്കിൽ A F I H, plant engineer B Tech chemical or petro chemical, scientific officer M S C chemistry, fire and safety officer B Tech fire engineering or safety and fire engineering. Engineer തസ്തികകൾ: ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെന്റേഷൻ, മെക്കാനിക്കൽ, സിവിൽ, B Tech. Junior technician ബന്ധപ്പെട്ട വിഷയത്തിൽ diploma, ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ യൂട്ടിലിറ്റീസ്, I T I fitter, boiler attendant class one or two, ജൂനിയർ റിഗ്ഗർ S S L C or matriculation. എല്ലാ എഞ്ചിനീയർ, ടെക്നീഷ്യൻ, അസിസ്റ്റന്റ് ടെക്നീഷ്യൻ, റിഗ്ഗർ തസ്തികകൾക്കും കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മെഡിക്കൽ ഓഫീസർ തസ്തികയ്ക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ശമ്പളം മെഡിക്കൽ ഓഫീസർ അറുപത്തി അയ്യായിരം രൂപ. എം ബി ബി എസ് മാത്രമുള്ളവർക്ക് അമ്പതിനായിരത്തിനും അറുപതിനായിരം രൂപയ്ക്കും ഇടയിൽ. എഞ്ചിനീയർമാർ ആദ്യ രണ്ട് വർഷം മുപ്പത്തി അയ്യായിരം, തുടർന്ന് നാൽപ്പതിനായിരം രൂപ. ജൂനിയർ ടെക്നീഷ്യൻ ആദ്യ രണ്ട് വർഷം ഇരുപത്തി അയ്യായിരം, തുടർന്ന് ഇരുപത്തി എണ്ണായിരം രൂപ. ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തിയാറായിരം രൂപ വരെ. ജൂനിയർ റിഗർ ഇരുപത്തിരണ്ടായിരം രൂപ. സെലക്ഷൻ പ്രോസസ്സ്: എഴുത്തുപരീക്ഷ, സ്കിൽ ടെസ്റ്റ്, അഭിമുഖം. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് എച്ച് ഒ സി എല്ലിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S W W W dot H O C L India dot com. Notification link H T T P S W W W dot H O C L India dot com slash uploads slash careers ഏഴ് ഒമ്പത് ഒമ്പത് മൂന്ന് അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം അണ്ടർസ്കോർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹൈഫൺ പൂജ്യം ഒമ്പത് ഹൈഫൺ പതിനെട്ട് അണ്ടർസ്കോർ പൂജ്യം അഞ്ച് ഹൈഫൺ പൂജ്യം എട്ട് ഹൈഫൺ മുപ്പത്തിയേഴ് ഡോട്ട് പി ഡി എഫ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.